ഒരു ക്രിസ്ത്യാനി ചെയ്താലോ ഞങ്ങളുടെ കിതാബ് പറയുന്നത് കൊണ്ടോ ഞങ്ങളുടെ മതാചാര്യൻ പറയുന്നത് കൊണ്ടോ അല്ല ഞങ്ങൾ ഇത് ചെയ്യുന്നത് എന്നവരാരും പറയാറില്ല. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഭീകര സംഘടനയുടെ നാലഞ്ച് കൊടും ഭീകരന്മാർ കാശ്മീരിലെ പഹൽഗാമിൽ വലിഞ്ഞു കയറിയിട്ട് ഭീകരാക്രമണം നടത്തി. നമ്മുടെ നാട്ടിലെ പത്തിരുപത്തിയൊൻപത് പേരെ കൊന്നു. മോനെ, പത്തിരുപ ഇരുപത്തിയൊൻപത് പേരെ കൊന്നു. അവിടെയും എതിർഭാഗത്തും മതം വില്ലനായി വന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എന്തുകൊണ്ടാ? കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. മുസ്ലിമാണോ അല്ലേ എന്ന് ഉറപ്പാക്കണം. അതാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറയണം. മൂന്ന് മാനദണ്ഡങ്ങളാണ് ആ ഭീകരന്മാർ മുന്നോട്ട് വെച്ചത്. ഒന്ന്, ഒരു മുസ്ലിമാണെങ്കിൽ ഉറപ്പായിട്ടും അവന് കലിമ പറയാൻ അറിയാമായിരിക്കുമല്ലോ. രണ്ട്, അവന്റെ പേര് മുസ്ലിം നാമമാണോ എന്ന് നോക്കണമായിരുന്നു. മൂന്ന്, സൂനയുടെ അറ്റമുണ്ടോ എന്ന് ഉറപ്പ വരുത്തണ്ടേ, എന്നിട്ടല്ലേ കാച്ചാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കാക്ക എതിർഭാഗത്ത് ഈ മതം വരുന്നത്. മനസ്സിലായില്ല അല്ലേ? അപ്പോൾ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ്. തീവ്രവാദത്തിന് പിടിക്കപ്പെട്ട, ഭീകരാക്രമണങ്ങളിൽ പിടിക്കപ്പെട്ട, ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചനകളിൽ പിടിക്കപ്പെട്ട എല്ലാ ഭീകരന്മാരും മുസ്ലിങ്ങളായിരുന്നു.
ആരും പറയാറില്ല അത് ബൈബിളിന്റെ കുഴപ്പമാണ്, അത് ഭഗവത്ഗീതയുടെ കുഴപ്പമാണെന്ന് പറയാറില്ല. പറയണമെന്ന് നമുക്ക് നമ്മൾ വാശി പിടിക്കുന്നില്ല, പറയേണ്ടതില്ല. പക്ഷേ മുസ്ലിം ചെയ്ത്
അവരാരും അതിലെ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടല്ല എന്തും ചെയ്യുന്നത് കേട്ടോ. ആ ഷോക്കത്തെ ഷോക്കത്തിനെ ഉമ്മ തൂറിയിട്ടതാണോ? അല്ല, എന്നെ ഈ പേര് പറഞ്ഞ് വിളിച്ചത് കൊണ്ട് പറഞ്ഞതാ കേട്ടോ. എടാ, ഞാനും നീയുമൊക്കെ ആ മോനും ആ മോളും തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീയുടെയോ പുരുഷന്റെയോ ലൈംഗിക അവയവത്തെക്കുറിച്ച് പറയുമ്പോൾ നിനക്കൊക്കെ ഒരു സുഖം കിട്ടുന്നെങ്കിൽ അതിന്റെ പേര് രതി വൈകൃതമെന്ന, ലൈംഗിക രോഗമെന്നാ പറയുന്നത്. അപ്പൊ ഒരു സ്ത്രീയുടെ ആ പേര് പറഞ്ഞിട്ട് ഒരാളെ ഒരു തെറി വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തെറിയായി മാറുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നതേ നിങ്ങളുടെ ആ ചിന്തയുടെ കുഴപ്പമാ, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാ. ആദ്യം നീ അത് എന്നെ പറയുമ്പോൾ നീയും ആ മോൻ തന്നെയല്ലേ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ചെന്നൊരു മൂലക്കിരിക്ക് ചെല്ല്, കിട്ടിയില്ലേ?
കഴിഞ്ഞാൽ അത് ഖുർആനിന്റെ കുഴപ്പമാവും. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിം അത് ഒരു തെമ്മാടിയായിരിക്കും, മദ്യപിച്ച് മയക്കുമരുന്നടിച്ച് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗൂഢസംഘങ്ങളിൽപ്പെട്ട് ചെയ്യുന്നതായിരിക്കും. എന്നാലും അതിനാരും മറുപടി പറയണം, അതിന് ഖുർആൻ മറുപടി പറയണം. ഉടനെ ഖുർആന്റെ മേലെ എഫ് I R ഇടുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് ലോകത്തുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്, അല്ലാതെ ജാമിതക്കുള്ള മറുപടി ഒന്നുമല്ല ഇത്. നമ്മളറിയണം, നമ്മളാണത് കൂടുതൽ അറിയേണ്ടത്. നമുക്കൊരു
ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി. ഏതാണ്ടൊരു പതിനാല് മിനിറ്റും ഇരുപത്തിമൂന്ന് സെക്കൻഡും കേട്ടപ്പോഴാണ് മനസ്സിലായത് ഇത് ജാമിതായ്ക്കുള്ള മറുപടിയല്ല എന്ന്.
പിന്നെ എന്താ കാക്ക, ജാമിദായുടെയും ആരിഫിന്റെയും ചിത്രം വെച്ചാലേ കാക്കാടെ വീഡിയോ നാല് പേര് കാണത്തുള്ളോ? ഏ അതുകൊണ്ടാണോ കാക്ക ജാമിദായുടെയും ആരിഫിന്റെയും ചിത്രം വെച്ചത്? കാക്കാടെ തമ്പനയിൽ കണ്ടോ? ഞാനത് ഇതിലിട്ടിട്ടുണ്ട്, നമ്മുടെ ക്യാപ്ഷനിലുണ്ട്, നോക്കിക്കേ. ജാമിദായുടെയും ആരിഫിന്റെയും ചിത്രം വെച്ചാലേ ഉസ്താദിന് വ്യൂ ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ടാണ്. ആരാണ് അഫ്സൽ ബുർഹാനി? ഇറങ്ങിപ്പോടാ, എടാ ആണെങ്കിലും എടിയാണെങ്കിലും ഇറങ്ങിപ്പോ പോ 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 പോ. ഇതുപോലെയുള്ള ആളുകൾക്കൊന്നും ഇവിടെ പറ്റില്ല കേട്ടോ, ഇറങ്ങിപ്പോയിക്കോ. അപ്പോ ജാമിദായ്ക്കു മറുപടിയാണ് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരോട് ഇങ്ങനെ തോന്നിപ്പിക്കും വിധം ഒരു ക്യാപ്ഷനുമിട്ട് പതിനാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കാക്കായിക്ക് കെട്ടിറങ്ങിയത്. അപ്പോഴാണ് കാക്ക പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ജാമിദായ്ക്കുള്ള മറുപടിയല്ലാന്ന്. പിന്നെ എന്തിനാടാ ഊളെ എന്റെ ചിത്രവും ഇട്ട് തമ്പനയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതുകൊണ്ടല്ലേടാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ ഇത് ഞാൻ നേരത്തെ കേട്ടിട്ടില്ലാന്ന്. നമുക്ക് ഒരുമിച്ച് കേൾക്കാമെന്നല്ലേ പറഞ്ഞത്. അവൻ തന്നെ പറഞ്ഞത് എന്താ? വല്ലതും കിട്ടുന്നെങ്കിൽ വാങ്ങി തിന്നോളൂ, ഖുർആനിന് നേരെ കുരച്ച് ചാടണ്ടെന്ന്. അതിന്റെ അർത്ഥം എന്താ? ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ വിചാരിക്കുന്നത്? ജാമിദായ്ക്ക് മറുപടിയാണെന്നല്ലേ? എടാ ഊളകളെ, നിനക്കൊക്കെ ഇത്രയും ദുർഗതി ഉണ്ടോടാ? ഏ നീയൊക്കെ ഇത്രയും അധോഗതിയിലാണോടാ? നീയൊക്കെ അധപ്പതിച്ചു പോയടാ. ഏതോ പള്ളി മിമ്പറിൽ നിന്ന് ജുമുഅയ്ക്ക് കുത്തുബയുണ്ടാക്കുക, വല്ല കാര്യവുമുണ്ടോ? ജാമിദായ്ക്ക് മണുവണി എന്ന് പറഞ്ഞ് വന്നിട്ട് നാണമില്ലാത്ത കുറെ ഐറ്റങ്ങള് യൂട്യൂബിൽ നിന്ന് കാഫിറായിട്ടുള്ള ജൂതന്റെ പണം പറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് ഇത്രയും കേട്ടിട്ട് ഇപ്പം പറയാണ് ജാമിദായ്ക്ക് ഇത് മറുപടിയൊന്നുമല്ല എന്ന്.
അറിയണം
ഇത് ഞാൻ കേൾക്കാതിരിക്കുകയും അല്ലാതെ തന്നെയാണ് മറുപടി പറയുകയും ചെയ്യുന്നെങ്കിൽ എന്താ പറയാന്നറിയാമോ? അത് മൊത്തം കേൾക്കാത്തത് കൊണ്ടാണ് അതിനകത്ത് മൊത്തം ജാമിദായ്ക്ക് മറുപടിയാണെന്നാ പറയുക. ഒന്നും കൂടി കേട്ടോ ഇവൻ എന്തുവാ പറയുന്നത് എന്ന്.
അവസ്ഥാവിശേഷമാണ് ഇന്ന് ലോകത്തുള്ളത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്, അല്ലാതെ ജാമിതക്കുള്ള മറുപടി ഒന്നുമല്ല ഇത്. നമ്മളറിയണം, നമ്മളാണത് കൂടുതൽ അറിയേണ്ടത്. നമുക്ക് ഒരു സത്യബോധ്യം വേണം.
അല്ല കാക്ക, കാക്കായ്ക്ക് ഖുർആനികപരമായിട്ട് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കാനാണെങ്കിൽ പോലും അതിനും ആരിഫിന്റെയും ജാമിദായുടെയും ലേബല് വേണമെന്നല്ലേ ഈ പറഞ്ഞു വരുന്നത്. ജാമിദായുടെയും ആരിഫിന്റെയും ചിത്രം വെച്ച് അങ്ങനെ ഒരു ക്യാപ്ഷൻ ഉണ്ടാക്കിയാലേ നിങ്ങൾക്ക് സത്യസാക്ഷ്യ വാചകമെന്ന് പറഞ്ഞിട്ട് സത്യസന്ദേശമെന്ന് പറഞ്ഞിട്ട് ഖുർആനിനെ കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഒക്കെ പണയാൻ പറ്റത്തുള്ളല്ലേ? എന്നാലേ ആളുകൾ കേൾക്കത്തുള്ളല്ലേ? പോയി ചത്തൂടെടോ ചങ്ങായി നിനക്കൊക്കെ. ഏ കുണുവാനുണ്ടാക്കാൻ നിനക്ക കുണുവാന്. അതിനകത്ത് ജാമിദായുടെ പേരും പണഞ്ഞിട്ട് മണുവടി. എന്നിട്ട് അവസാനം പകുതി എത്തിയപ്പോ പറയാണ് ജാമിദായ്ക്കുള്ള മറുപടിയില്ല. നാണോ ഇല്ലടാ ഊളകളെ നിനക്കൊന്നും. ഏ ജാമിദായ്ക്കു മറുപടി പറയാനേ നീയൊന്നും പോരാ.
കേട്ടോ, കീറിവിടും ഞാൻ. ഖുർആനിലും ഹദീസിലുമൊക്കെ ഉള്ള വസ്തുതകളല്ലാതെ ഒന്നും ജാമിദ പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് അന്നും ഇന്നും. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലാത്തത് കൊണ്ട് ഉറച്ച നിലപാടിൽ നിൽക്കാൻ സാധിക്കുന്നത്. ഞാൻ ഇവിടെ വരെ എത്താനും ഇങ്ങനെ നിൽക്കുമ്പോഴും എനിക്കുള്ളതൊന്നും ബെനിഫിറ്റുകളല്ല കാക്ക, ഒരുപാട് വേദനകളാ. എന്താണെന്നറിയാമോ? ഈ ആറാം നൂറ്റാണ്ടിലെ പൊള്ളുന്ന ഗോത്ര കിതാബും വൈറസാകുന്ന ഈ മതത്തിന്റെ ക്യാൻസറും വിളിച്ചു പറയുന്നത് കൊണ്ട് നിന്റെ വർഗം എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്റെ മക്കളെ വരെ വേട്ടയാടി എന്നെ ജീവിക്കാൻ സമ്മതിക്കാതാക്കും തോറും ഞാൻ ഈ മേഖലയിൽ നിന്ന് പിന്മാറുമെന്ന് വിചാരിക്കരുത്. അതിനെ ഞാനൊരു ഭീരുവിന്റെ മകളല്ല. രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായ ഒരു പട്ടാളക്കാരന്റെ മകളാണ് ഞാൻ. അതുകൊണ്ട് ഇതിലൊന്നും കണ്ടിട്ട് ഞാൻ പിന്മാറാൻ പോകുന്നില്ല. അങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിങ്ങൾ കുറേ ആയി നീയും നിന്റെ വർഗവും എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇതൊന്നും കൊണ്ടേ ഞാൻ പിന്മാറത്തില്ല. ഈ ഗ്രന്ഥം ശരിക്കു പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. അതുകൊണ്ട് ആരുടെ മുമ്പിലും നട്ടെല്ല് നിവർത്തി നിന്ന് എനിക്ക് മറുപടി പറയാൻ കഴിയും. ഈ കിതാബിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിങ്ങനെ വളച്ചു കെട്ടേണ്ട ഒന്നും ആവശ്യമില്ല. നിനക്കൊക്കെ മറുപടികൾ എന്ന് പറഞ്ഞിട്ട് നിന്റെയൊക്കെ ഊളത്തരമെടുത്ത് വീഡിയോ ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കേണ്ടുന്ന ഗതികേടൊന്നും എനിക്കില്ല. എന്റെയും എൻ്റെ ഓഡിയൻസിന്റെയും വിലപ്പെട്ട ഇത്രയും സമയം ഇയാളങ്ങോട്ട് കളഞ്ഞു. നമ്മളൊക്കെ വിചാരിച്ചത് ഇയാൾ എനിക്ക് മറുപടി പറയുന്നു എന്നാ. ജനം ടി വിയിൽ പറഞ്ഞ ഖുർആൻ ക്യാൻസർ ആണെന്നും ലോകത്തുണ്ടാക്കുന്ന സകല ഖുർആനല്ല, ഇസ്ലാം എന്ന മതം ക്യാൻസർ മതമാണെന്നും ലോകത്തുണ്ടാകുന്ന എല്ലാ കലാപങ്ങൾക്കും കൊള്ളയ്ക്കും കൊലയ്ക്കുമൊക്കെ കാരണം ഖുർആനാണെന്നും ജാമിദ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം എൻട്രി ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കും അതല്ല, ഖുർആൻ സമാധാനമാണ്, ഇസ്ലാം ക്യാൻസർ അല്ല ആശ്വാസമാണ്, സമാധാനത്തിന്റെ സന്ദേശമാണ് എന്നൊക്കെ ഖുർആനിലെ ധോരണികൾ ഉൾപ്പെടുത്തി ഇദ്ദേഹം പറയുമെന്ന് നമ്മൾ വിചാരിച്ചത്. അദ്ദേഹത്തിന്റെ ഖുർആനികമായിട്ടുള്ള വാഗ്ധോരണികൾ കേൾക്കാനാണ് നമ്മൾ ഇത് തുറന്നത് തന്നെ. നോക്കുമ്പോഴാണ് ഭീരുവിന്റെ ഭീരുത്വം വിളിച്ചോതുന്നത് അതിനകത്ത്. ഞാൻ പറഞ്ഞത് ജാമിദയ്ക്ക് മറുപടിയല്ല, ഇനി അത് കേട്ടിട്ട് കാര്യമില്ലല്ലോ.